അയാൾ കാലിൽ വീണതിന് ഈ കുഞ്ഞ് എന്ത് ചെയ്തു? ഇത്രയും പരിഹസിക്കപ്പെടേണ്ടതുണ്ടോ? ഇങ്ങനെയൊരു ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, unnimunkundan നായകനായി എത്തിയ മാളികപ്പുറം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയായി മാറിയ ബാലതാരമാണ് ദേവനന്ദ. സിനിമ റിലീസ് എത്തിയതിനു ശേഷം പല തരത്തിലാണ് ദേവനന്ദ വിമർശിക്കപ്പെട്ടത്. അതിന് കാരണവും ഏറെയാണ്. മാളികപ്പുറം എന്ന സിനിമ പ്രദർശനത്തിനെത്തിയതോടെ കുഞ്ഞു ദേവനന്ദ ഏവർക്കും മാളികപ്പുറം തന്നെയാണ്. അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഓരോരുത്തരും പിന്നീട് കണ്ടത്. ദേവനന്ദ എവിടെ എത്തിയാലും അവിടെയെല്ലാം ആളുകൾ ശ്രദ്ധിക്കാനും അതോടൊപ്പം തന്നെ തൊട്ട് നമസ്കരിക്കാനുമൊക്കെ തുടങ്ങി. അതിൽ അധികവും പ്രായമായവർ തന്നെയാണ്. എന്നാൽ അന്ന് ആ ചിത്രത്തോടും അതിലെ കഥാപാത്രത്തോടും തോന്നിയ ആരാധനയാണെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ ഇന്നും നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇവ കുടിയിരിക്കുന്നു. അതിന് ആസ്പദമായൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസവും നടന്നത്. ഇക്കഴിഞ്ഞ ദിവസം ദേവനന്ദയുടെ ഒരു വീഡിയോ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. പൊതുസ്ഥലത്ത് വെച്ച് പ്രായം ചെന്ന ഒരാൾ ദേവനന്ദയുടെ കാലിൽ തൊട്ട് വണങ്ങുന്ന വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ വ്യാപകമായ സൈബർ ആക്രമണമാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. എന്നാൽ ദേവനന്ദ ഇത്രയധികം വിമർശിക്കപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് ദേവനന്ദയുടെ ആരാധകർ. ആ മനുഷ്യന് വിവരമില്ലാത്തതിന് ദേവുവിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? മാളികപ്പുറം തൊട്ടടുത്തറിയുന്നതാണ് ആ കുഞ്ഞിനെ. നല്ല സ്വഭാവവും സംസാരത്തിലും പ്രവൃത്തിയിലും മര്യാദയുമുള്ള ദേവുവിനെ ഓരോ തവണ കാണുമ്പോഴും ഇഷ്ടത്തോടെ ഇങ്ങനെ ചേർത്ത് നിർത്താറേ ഉള്ളൂ. അത്രയ്ക്കും നല്ലൊരു കുട്ടിയാണ് ദേവനന്ദ. അങ്ങേർക്കിതിന്റെ വല്ല കാര്യവുമുണ്ടോ? പാവം കുട്ടി, ഇത്ര പ്രായമായിട്ടും സിനിമയും ജീവിതവും രണ്ടാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാത്തതല്ലേ കഷ്ടം. ആ അപ്പൂപ്പൻ ഇതൊന്നും അറിയാതെ ഇപ്പോൾ മനസമാധാനമായിട്ട് എവിടെയോ ഇരിപ്പുണ്ട്. ആവേശം മനുഷ്യ സഹജമാണ്. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ തോന്നിയ വികാരം നമ്മൾക്കാർക്കും അറിയില്ല. അതിന്റെ പ്രതിഫലനമാണ് അവിടെ നടന്നതും. അഭിനയമാണെന്നും അവർ മറന്നുപോയി കാണും, അത്രയേ ഉള്ളൂ. എല്ലാവരിലും ഈശ്വരന്റെ അംശമുണ്ട്. അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആർക്കും ആരുടെയും പാദം തൊട്ടു തൊഴാം. ഇവിടെ ദേവൂട്ടിയെ വിമർശിക്കാൻ ആ കുഞ്ഞ് എന്ത് തെറ്റു ചെയ്തു? ആ കുഞ്ഞിനെ ഇങ്ങനെ വിമർശിക്കുന്നതിനോട് ഒരു തരി പോലും യോജിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ കുഞ്ഞിനെ ഉപദ്രവിച്ചതല്ലല്ലോ, കാലുതൊട്ട് വന്ദിച്ചതല്ലേ, അതിനെന്തിനാണ് ഇങ്ങനെ ഒരു വിമർശനം? ദേവൂട്ടിയെ ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ എനിക്ക് മാളികപ്പുറം സിനിമ ഓർമ്മ വരും. പിന്നെ നേരിൽ കണ്ടാൽ പറയേണ്ടതില്ലല്ലോ. ഒരുപാട് തവണ ശബരിമലയ്ക്ക് പോയിട്ടുള്ളവർക്ക് പറയാനുമില്ല. സത്യമായ പൊന്നു 18-ാം പടി എന്ന ശരണം വിളിച്ച് കേൾക്കുമ്പോഴൊക്കെയും അയ്യപ്പന്റെ ഭക്തിയായിരുന്ന 21 കൊല്ലം മുൻപ് എന്നെ വിട്ടുപോയ എന്റെ അമ്മയെയാണ് ഓർമ്മ വരിക. ഭക്തിക്ക് യുക്തിയില്ല എന്നല്ലേ, എനിക്കൊപ്പമുള്ള ഒരാൾ എന്നെ രക്ഷിക്കുമെന്നല്ല, ഈശ്വരൻ തന്നെ രക്ഷിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈശ്വരവിശ്വാസത്തിൽ അഭയം കാണുന്ന ഒരാളാണ് ഞാൻ. ഇതൊന്നും ആരോടും വിശദീകരിക്കാൻ നിൽക്കാറില്ല. ഓഫീസിൽ പോകുന്ന വഴിയിൽ അയ്യപ്പന്റെ ഫോട്ടോ മുന്നിൽ വെച്ച് മാലയണിഞ്ഞ വാഹനങ്ങൾ കാണുമ്പോഴും അറിയാതെ മനസ്സ് തൊട്ട് നെറുകയിൽ വെക്കുകയാണ് എന്റെ പതിവ്. സന്നിധാനത്തിലേക്ക് പോകുന്നവരുടെ ആ വാഹനങ്ങൾ എനിക്ക് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയാണ് എന്നിങ്ങനെ നീളുകയാണ് ദേവനന്ദയുടെ ആരാധകരുടെ കമന്റുകൾ അത്രയും. എന്നാൽ ഇങ്ങനെയൊരു പ്രവൃത്തിയിൽ ഈയൊരു കുഞ്ഞു മനസ്സിനെ വിമർശിക്കരുതെന്നാണ് അധികം ആളുകളുടെയും കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.